നമ്മൾ യാത്രയിലാണ്. പക്ഷേ എവിടേക്കാണ് ഈ യാത്ര? എന്തിനാണ് ഈ യാത്ര? ആർക്കും അറിയില്ല. എല്ലാവരും അങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്താണ് ചുറ്റുമുള്ള ശബ്ദങ്ങൾ? ആ ചുറ്റുമുള്ളവരൊക്കെ നമ്മുടെ ആൾക്കാരാണോ, അതോ അവർ നമ്മുടെ സഹായികളോ ശത്രുക്കളോ? ആർക്കറിയാം. പക്ഷേ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ യാത്ര എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നമുക്കറിയില്ല. നമുക്ക് കുറേ സംശയങ്ങളുണ്ട്, കുറേ ഭയങ്ങളുണ്ട്, ഒപ്പം കുറേ പ്രതീക്ഷകളുമുണ്ട്. യാത്ര ചെന്നെത്തുന്ന സ്ഥലം എങ്ങനെയായിരിക്കും? അവിടം ഗുണകരമാണോ അതോ അത് ദുരന്തമാണോ? എങ്ങനെയൊക്കെയായാലും നമ്മൾ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഒരിക്കൽ യാത്ര അവസാനിപ്പിക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷേ യാത്രയ്ക്ക് മുമ്പ് നമ്മൾ എത്തുന്ന സ്ഥലം മനോഹരവും വളരെയധികം ശാന്തികരവുമാണെങ്കിൽ.